Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ നന്ദുവും നയനയും നവ്യയും കൂടെ അവിടെ വീട്ടിലിങ്ങനെ വിഷുക്കണിയൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ ഒരു സമയത്ത് നന്ദുവിൻ്റെ മുഖത്ത് ഒരു സങ്കടവും ഭയങ്കരമായിട്ടുണ്ട്. അപ്പം നവ്യ ചോദിച്ചു, എന്തു പറ്റി മോളെ നിൻ്റെ മുഖത്താകെ ഒരു സങ്കടമെന്ന്? സങ്കടമോ? എനിക്ക് സങ്കടമൊന്നുമില്ല ചേച്ചി എന്ന് നന്ദു പറഞ്ഞപ്പം അങ്ങനെയൊന്നും നീ പറയണ്ട, എന്തോ ഒന്ന് നിന്നെ അലട്ടുന്നുണ്ടെന്ന് നിൻ്റെ മുഖം കണ്ടാൽ അറിയാമെന്ന് നയന പറഞ്ഞു. അത് ചിലപ്പോൾ മറ്റന്നാൾ പോകുന്നതിൻ്റെ വിഷമമായിരിക്കും എന്ന് കനകം പറഞ്ഞു. പിന്നെ വിഷമം കാണാതിരിക്കും അമ്മ, എനിക്ക് ആദ്യമായിട്ടല്ലേ എല്ലാവരെയും പിരിഞ്ഞ് ഞാൻ ഇരിക്കേണ്ടി വരുന്നതെന്നൊക്കെ ചോദിച്ചു. എന്നാ പിന്നെ നീ പോവണ്ട, നീ കാക്കിയിടുന്നതിൽ ഞങ്ങൾക്ക് നല്ല പേടിയുണ്ട് മോളെ, നീ പോവണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് പോടി അവിടുന്ന്, മോള് പോണം മോളെ, ദേ എന്നിട്ട് വേണം എനിക്ക് ഒന്ന് രണ്ട് പേരെ കൈകാര്യം ചെയ്യാനെന്ന് നമ്മുടെ നവ്യ. വേറെ ആരെയല്ല, എൻ്റെ അമ്മായിമ്മയെ തന്നെ. പിന്നെ അഭി ഇപ്പം ഈ കാണിക്കുന്ന സ്നേഹമൊക്കെ അഭിനയമാണെങ്കിൽ അവനിട്ടും രണ്ടെണ്ണം കൊടുക്കണമെന്നൊക്കെ ഇങ്ങനെ പറയുക നവ്യ. എന്ന് പറഞ്ഞ് ഇവരിങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ നന്ദുവിൻ്റെ ഫോണിലേക്ക് കോള് വന്നു. അപ്പോൾ നന്ദുവിൻ്റെ ഫോണിലേക്ക് ആ കോള് കണ്ടപ്പോൾ നന്ദു ഭയങ്കരമായിട്ട് ടെൻഷനായി, പെട്ടെന്ന് വല്ലാത്തൊരിതിൽ നിൽക്കും. അപ്പോൾ നന്ദു പെട്ടെന്ന് അനി വെറുതെ ഭയപ്പെടുത്താൻ ഒന്നും പറയാറില്ല, ചിലപ്പോൾ പറയുന്നത് പോലെ തന്നെ ചെയ്ത് കളയും, അവനില്ലെങ്കിൽ പിന്നെ എനിക്ക് സ്വസ്ഥതയോടുകൂടി ജീവിക്കാൻ പറ്റത്തില്ലെന്നൊക്കെ നന്ദു പറയാം. എനിക്ക് ഒരിക്കലും മനസ്സമാധാനം കിട്ടില്ല, ഒരു പക്ഷേ അവൻ എന്നെ സ്നേഹിക്കുന്ന അത്രയും അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ഞാൻ അവനെ സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ ഞാനിപ്പോൾ ഇവിടെ എന്ത് ചെയ്യാൻ എൻ്റെ ഭഗവാനെ എന്നൊക്കെ നന്ദു ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുക. പെട്ടെന്ന് നവ്യയും നയൻ ഇത് ശ്രദ്ധിച്ചു. അവർ രണ്ടുപേരും കൂടെ ചെന്നിട്ട് എന്ത് പറ്റിയടി, നിനക്ക് എന്താ പറ്റിയേ, ആരാ നിനക്ക് മെസ്സേജ് അയച്ചതെന്ന് ചോദിച്ചു. അത് പിന്നെ ഫ്രണ്ട്സാ, അവർ വിഷുവായിട്ട് ഒന്ന് ചെല്ലണമെന്ന് പറഞ്ഞിരിക്കുകയാ, ഞാൻ ചെല്ലാന്ന് നേരത്തെ പറഞ്ഞതായിരുന്നു എന്ന് പറഞ്ഞു. മറ്റന്നാൾ പോവല്ലേ, അതിനു മുമ്പ് ഒരു കൂടിക്കാഴ്ച അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ വേണ്ട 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 പോണ്ട പോണ്ട പോണ്ട, ഇനിയിപ്പോൾ ഈ രാത്രിയിൽ ഒരു കാരണവശാലും നിന്നെ ഞങ്ങൾ വിടില്ല എന്ന് പറഞ്ഞു കനകം. അപ്പോൾ അല്ല, ഈ ഫ്രണ്ട്സിൻ്റെ കൂട്ടത്തിൽ അനിയുണ്ടോ എന്ന് നവ്യ ചോദിച്ചപ്പം ഏയ് അവൻ ഇല്ലാന്ന് പറഞ്ഞു. ആ എന്നാൽ പിന്നെ ഒന്ന് പോയിട്ട് വരട്ടെ അമ്മയെന്ന് നവ്യ. നന്ദു, എന്തിനാ രാത്രി തന്നെ നീ പോകുന്നേ, അതിൻ്റെ ആവശ്യമുണ്ടോ? രാത്രി പോയാലും ഇവളെ ആരും ഒന്നും ചെയ്യാനൊന്നും പോകുന്നില്ലല്ലോ, ഇനിയിപ്പോൾ അങ്ങനെ വരുന്നവന്മാരെ ഇവള് പപ്പടാക്കത്തല്ലേ ഉള്ളൂ എന്ന് നവ്യ അന്നേരം പറയും. അങ്ങനെ എപ്പോഴും സംഭവിക്കണമെന്നില്ല എന്നും തലയ്ക്ക് അടി കിട്ടിയിട്ടേ ഒരിക്കൽ ഗോഡൗണിൽ കിടന്നിട്ടുള്ളതാണെന്ന കാര്യമൊക്കെ കനകം അന്നേരം അവിടെ നിന്നിങ്ങനെ പറഞ്ഞു. അന്ന് ആദർശമോന ഇവളെ രക്ഷപ്പെടുത്തി എടുത്തതെന്നും. ഇനിയിപ്പോൾ ഈ രാത്രിയിൽ നീ പോവുമൊന്നും വേണ്ട മോളെ, അത് ശരിയാവില്ല എന്ന് നയനയും പറഞ്ഞു. അപ്പോൾ അനി ഇവിടെ നന്ദു വരാത്തതിൻ്റെ പേരിൽ ആകെ വിഷമിച്ച് ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഇരിക്കുക. അനിക്ക് ശരിക്കും മെൻ്റൽ പോലെ ആകുന്ന ഒരു ലക്ഷണമാണ്. അങ്ങനെ ഇവർ പിന്നെ നയനി നവി ഇവരെല്ലാവരും കൂടെ കൂടി ഇങ്ങനെ നിൽക്കുമ്പോൾ ആരോ മുറ്റത്ത് വരുന്ന ഒച്ച കേട്ടു, വണ്ടിയുടെ ശബ്ദം. ആരോ വന്നല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇവരിറങ്ങി ചെല്ലുമ്പോൾ നന്ദു വന്നത്. നന്ദു വന്നപ്പം രാകേഷൊക്കെയാ, ദേ അനി അവിടെ ആകെ വയലൻ്റ് ആയിട്ട് ഇരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്ക് നന്ദുവിനാകെ ടെൻഷനായി. നിന്നെയും കൊണ്ട് ചെല്ലാമെന്ന് ഉറപ്പ് കൊടുത്തിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്, അല്ലെങ്കിൽ അവനും ഇപ്പം ഇങ്ങോട്ട് വന്നേനേന്നൊക്കെ പറയുമ്പോൾ എടാ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു നന്ദു. നീ വന്നില്ലെങ്കിൽ ആകെ കുളമാകും നന്ദു, അവൻ പഴയതുപോലെ മദ്യപിച്ച് വെറുതെ സീനുണ്ടാക്കുമെന്നും ആകെ പ്രശ്നമാകുമെന്നും നന്ദുവിനോട് ഇവർ പറയാം. ഇപ്പം തന്നെ മദ്യം വേണമെന്നൊക്കെ അവൻ പറഞ്ഞു കഴിഞ്ഞു, ഞങ്ങളൊക്കെ ഇടയ്ക്ക് കഴിക്കുന്നവരാ, അവൻ ആ ശീലമാണെങ്കിൽ ഇല്ലാത്തവനാ. അപ്പം നിങ്ങൾ എന്തൊരു കൂട്ടുകാരാടാ, അങ്ങനെ എന്തെങ്കിലും അവൻ പറഞ്ഞാൽ അവനെ പറഞ്ഞ് തിരുത്തല്ലേ വേണ്ടതെന്ന് ചോദിച്ചു. അപ്പം എന്ത് പറഞ്ഞാലും അവൻ കേൾക്കില്ല നന്ദു, നീ വന്നൊന്നും സംസാരിച്ചേ പറ്റൂ, അല്ലെങ്കിൽ ശരിയാവില്ല എന്ന് പറഞ്ഞു.
എടാ എന്നെ ഇവിടുന്ന് വിടുന്നു തോന്നണില്ലടാ എന്ന് നേരം നന്ദു പറഞ്ഞു. ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ രണ്ടുപേരും വന്നൊന്ന് സംസാരിക്കാൻ പറഞ്ഞു. വാടാന്ന് പറഞ്ഞ് നന്ദു കൂട്ടുകാരെയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് കയറി ചെല്ലുക. അപ്പോൾ ഇവരെല്ലാവരും അകത്ത് നിൽപ്പുണ്ട്. ഇവരെ കണ്ടു കഴിഞ്ഞപ്പം ആ നിങ്ങളായിരുന്നോ, എന്താ എന്ന് കനകം ചോദിച്ചു. അതെ ഇവള് പോവല്ലേ, ഒരു ദിവസം ഞങ്ങളുടെ കൂടെ ഇവളെ ഒന്ന് വിടാവെന്ന് ചോദിച്ചു. ഇവളെ ഞാനിവിടെ പിടിച്ചു നിർത്താനൊന്നും നിങ്ങളുടെ കൂടെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറയരുത്, ഇന്നത്തെ ദിവസം ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഒത്തുകൂടി ഒന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് പിരിയാന്ന് വിചാരിച്ചായിരുന്നു എന്ന് ഇവർ പറയാം കനകത്തിനോട്. ഞങ്ങളെല്ലാം ഒരുക്കി വെച്ചിരുന്നു പറഞ്ഞു. അപ്പം ആരെയും ഞങ്ങൾ എന്ന് നയന ചോദിച്ചു. ഞങ്ങൾ രണ്ടുപേരും പിന്നെ കുറച്ച് ഫ്രണ്ട്സും ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പം വേറെ ഏത് ഫ്രണ്ട്സ്, അനിയാണോ എന്ന് നയന കയറി ചോദിച്ചു കേട്ടോ. എന്നാലും ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അപ്പോൾ ഇവരിങ്ങനെ നോക്കി കഴിയുമ്പോൾ നന്ദു ഇങ്ങനെ ഒക്കെ പറഞ്ഞിട്ട് കൂട്ടുകാരെ കാണിക്കാം. അനി ആ പ്രദേശത്ത് പോലും വന്നിട്ടില്ല എന്ന് രാകേഷൊക്കെ അന്നേരത്തേനും പറഞ്ഞു. അല്ല ഇവര് എന്നെ വിളിച്ച് നേരത്തെ വിവരം പറഞ്ഞതാ ചേച്ചി, ഞാൻ ജസ്റ്റ് ഒന്ന് പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് നന്ദു. അപ്പൊ ഈ രാത്രിയിലാണോ പോകുന്നേ? അപ്പൊ എന്താ അമ്മ ഇത്, ഞാനൊരു SI ആകാൻ പോകുന്ന പെൺകുട്ടിയല്ലേ, പിന്നെ എനിക്ക് നേരത്തെ പോകുന്നത് കൊണ്ട് എന്താ കുഴപ്പമെന്നൊക്കെ ചോദിക്കുമ്പോൾ, അതെ നിന്നോടൊക്കെ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഇവളെ ഈ പാതിരാത്രിയിൽ ഇങ്ങനെ വിളിച്ചുകൊണ്ട് പോകരുതെന്ന്. അപ്പം നാളെ കഴിഞ്ഞ് ഇവള് പോവല്ല ആൻറ്റി, പിന്നെ കാണാൻ പോലൊന്നും കിട്ടത്തില്ലല്ലോ, ഒന്ന് വിടാ ആൻറ്റി. അതിനുശേഷം SI ആയി കഴിഞ്ഞാൽ പിന്നെ ഇവൾക്ക് ഞങ്ങൾക്കൊപ്പം വരാൻ പറ്റുമെന്ന് പോലും അറിയില്ലല്ലോ എന്നൊക്കെ രാകേഷ് ഇങ്ങനെ പറയണം. അപ്പം ചേച്ചി പ്ലീസ് ചേച്ചി, ഞാൻ ഒന്ന് പോയിട്ട് വരട്ടെ ചേച്ചി, പ്ലീസ് ചേച്ചി എന്ന് പറഞ്ഞ് നന്ദു ഇങ്ങനെ പറയുമ്പോൾ വേണ്ട വേണ്ട, എൻ്റെ സമ്മതത്തോടെ നീ എങ്ങും പോവില്ല എന്ന് കനകം. അത് കേട്ടപ്പം കുഴപ്പമില്ലെന്നേ വിടാൻ പറഞ്ഞു നവ്യ. അമ്മ എന്നാ അവളൊന്ന് പോയിട്ട് വരട്ടെ എന്ന് നയന. പിന്നെ പെട്ടെന്ന് ഇങ്ങ് വന്നേക്കണം, കറങ്ങി നടക്കുകയൊന്നും ചെയ്തേക്കരുത്, നാളെ വിഷു ആണെന്ന് നയന പറഞ്ഞു. അപ്പം ഞാൻ പെട്ടെന്ന് വരാമെന്നും പറഞ്ഞ് നന്ദു വേഗം ഇവരുടെ കൂടെ പോവാം. ദേ അപ്പോൾ ഞങ്ങൾക്ക് വിഷു കൈനീട്ടം ഒന്നും ഇല്ലേ ചേച്ചി എന്ന് നമ്മുടെ കൂട്ടുകാർ ചോദിക്കുമ്പോൾ, വേണോ വിഷു കൈനീട്ടം, ഞാൻ കൈ തന്നെ വേണം ഇപ്പം തരാടാന്ന് പറഞ്ഞു നയന. അയ്യോ വേണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് അവരെന്നിട്ടങ്ങ് പുറത്തേക്ക് പോയി. അപ്പം അവരങ്ങ് ഇറങ്ങി പോയി കഴിഞ്ഞപ്പോൾ ആണെന്നുണ്ടെങ്കിൽ ഇവർ മൂന്ന് പേരും കൂടി ഇങ്ങനെ ഇനി അനി കാത്തിരിക്കുമായിരിക്കും എന്ന് ചോദിച്ചു. അപ്പോൾ ഒന്നും അറിയില്ലല്ലോ അമ്മേ, ആ പോയിട്ട് വരട്ടെ, ഇനി ഒരു ദിവസത്തെ ഒരു കാര്യമല്ലേ അമ്മയുള്ളൂ, മറ്റന്നാൾ അവൾ പോവല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നയനയൊക്കെ പറഞ്ഞു. ഒരു കാര്യം ചെയ്യുമ്പോൾ ആദർശിനെ ഒന്ന് വിളിക്കുക, എന്നിട്ട് അനി അവിടെ ഉണ്ടോ എന്ന് ചോദിക്കാൻ പറഞ്ഞു. എന്നിട്ട് നയന ഫോൺ എടുത്ത് ആദർശിനെ വിളിക്കുക. ആ അപ്പോൾ എന്തായി ആദർശേട്ടാ അവിടുത്തെ ഒരുക്കങ്ങളൊക്കെ? അപ്പോൾ ഇവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്, അവിടുത്തെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞോ എന്ന് ആദർശ് ചോദിച്ചു. അപ്പോൾ കഴിഞ്ഞെന്ന് നയന പറഞ്ഞു. വിഷുവായിട്ട് എൻ്റെ ഭാര്യയെ കണി കാണാൻ പറ്റാത്തതിന് നല്ലൊരു വിഷമം എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനു മുൻപ് എന്നെ കണി കാണുന്നതായിരുന്നല്ലോ ബുദ്ധിമുട്ടെന്ന് നയന. അതിപ്പോൾ അന്നത്തെ പൂതനയായിട്ടുള്ള ഭാര്യ അല്ലല്ലോ ഇപ്പോഴത്തെ എൻ്റെ ഭാര്യ എന്ന് ആദർശ്. എന്തോന്നാ പറഞ്ഞേ? ആ ഒന്നും പറഞ്ഞില്ലേ. അല്ല നീ എന്താ വിളിച്ചേ? അത് പിന്നെ ആദർശേട്ടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അനി എവിടെയുണ്ട് ആദർശേട്ടാ? അനി ഞാനെവിടെയെങ്ങും അവനെ കണ്ടില്ല, പുറത്തെങ്ങോ പോയെന്നാ തോന്നണേ, വണ്ടിയും കാണുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ നയനയ്ക്ക് മനസ്സിലായി. എന്താ നയന, എന്താ കാര്യം? അത് പിന്നെ ആദർശേട്ടാ, നന്ദു ഫ്രണ്ട്സിനൊപ്പമേ പുറത്തേക്ക് പോയി, ഇനി അനിയും അവളെ കാത്തിരിക്കുകയാണോ എന്നറിയില്ല, ഈ രാത്രിയിലേക്കാണ് അവളെ പുറത്തേക്ക് വിടുന്നത്. ആ രാകേഷൊക്കെ വന്ന് വിളിച്ചതാ, നാളെ കൂടി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അവളെ കാണാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ വന്ന് റിക്വസ്റ്റ് ചെയ്തപ്പോൾ എന്താ ചെയ്യുന്നത്, പിന്നെ വിടാതിരിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ അനിയും നന്ദുവും തമ്മിൽ ഓരോ തവണ കാണുമ്പോഴും അനാമികയും അനിയും തമ്മിലുള്ള അകലം അത് കൂടിക്കൂടി വരികയാണെന്ന് നീ ഓർക്കണമെന്ന് ആദർശ് പറഞ്ഞു കൊടുത്തപ്പോൾ അതൊക്കെ എനിക്ക് അറിയാം ആദർശേട്ടാ, ഞാനും അമ്മയും ഒക്കെ വേണ്ടതുപോലെ നന്ദുവിനെ ഉപദേശിക്കുന്നുണ്ട്.
ആദർശേട്ടൻ അനിയോട് വളരെ സീരിയസ് ആയിട്ടൊന്ന് സംസാരിക്കണമെന്നൊക്കെ പറഞ്ഞു കൊടുക്കുക നയന. ഞാനും അവനോട് സംസാരിക്കുന്നൊക്കെയുണ്ട്, പക്ഷേ അതിനേക്കാളും സീരിയസ് ആണ് അവൻ, അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ ആദർശ് നയനോട് പറയുന്നു. അവൻ്റെ കല്യാണത്തിന് മുൻപ് തന്നെ അവൻ്റെ മനസ്സിലുള്ള പെണ്ണിൻ്റെ കാര്യം പറഞ്ഞിട്ടും നമ്മളാരും അത് അംഗീകരിച്ചില്ലല്ലോ. പിന്നെ മനസ്സിനിണങ്ങാത്ത ഒരു പെണ്ണുമായിട്ട് എന്നും വഴക്കുണ്ടാക്കി ജീവിച്ചാൽ ജീവിതത്തിന് ഒരർത്ഥവും ഉണ്ടാവില്ല എന്നൊക്കെ നയനയോട് ആദർശ് പറഞ്ഞു കൊടുക്കുക. അപ്പം അങ്ങനെ ഇവർ സംസാരിക്കുമ്പോൾ ഇവിടെ 3 ബ്രാഞ്ചിൻ്റെ മേൽനോട്ടം അവന് കൊടുത്തിട്ടുണ്ടെന്നും പക്ഷെ അതിൻ്റെ ഒരു സന്തോഷവും അവൻ്റെ മുഖത്തില്ല എന്നും അവനാകെ ഡസ്പാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ നമ്മുടെ ആദർശ് നയനയോട്. അനി ഇവിടെ ഉണ്ടെങ്കിലേ ഞാൻ നിന്നെ വിളിച്ച് പറയാമെന്ന് പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. നയനെ ആകെ വിഷമിച്ചിരിക്കുന്നു. ആദർശ് എന്നിട്ട് അവിടെ അനി ഉണ്ടോന്ന് തപ്പി നടക്കുക. ഈ സമയത്ത് നന്ദുവായിട്ട് കൂട്ടുകാർ അനിയുടെ അടുത്തേക്ക് ചെന്നു. നന്ദുവിനെ കണ്ടപ്പോഴാണ് നമ്മുടെ അനിയുടെ ശ്വാസം ഒന്ന് നേരെ വീണത്. അനി ദീർഘശ്വാസമൊക്കെ എടുത്ത് ഇങ്ങനെ നിൽക്കുക. ദേ നന്ദുവിനെയും കൊണ്ട് ഞങ്ങൾ വന്നിട്ടുണ്ട്, നീ അതിൻ്റെ ഇടയ്ക്ക് വല്ല ലിക്വിഡ് വല്ലതും പോയി മേടിച്ചോടാന്ന് ചോദിക്കുമ്പോൾ ശേ ഞാൻ അങ്ങനെ ഒരു മദ്യപാനിയൊന്നും അല്ലാന്ന് നന്ദുവിൻ്റെ മുന്നിൽ വെച്ച് അനി പറഞ്ഞു. ആദ്യം അത് തൊടുന്നത് ഇവളെന്നെ നിരാശപ്പെടുത്തിയപ്പോഴാണെന്നൊക്കെ ഇങ്ങനെ അനി പറയുക കേട്ടോ. അപ്പം നീ എന്നെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട് കേട്ടോ അനി എന്ന് നന്ദു പറഞ്ഞപ്പോൾ അതിനേക്കാളും കൂടുതൽ നീ എന്നെ വിഷമിപ്പിക്കുന്നുണ്ടെന്ന് അനി തിരിച്ചും പറഞ്ഞു. എടാ ഇവർ തമ്മിലുള്ള വിഷമം ഇവർ തമ്മിൽ പറഞ്ഞു തീർക്കട്ടെ, നമുക്ക് പുറത്ത് നിൽക്കാമെന്ന് പറഞ്ഞുകൊണ്ട് രാകേഷൊക്കെ അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ അവരങ്ങ് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ നന്ദുവും അനിയും കൂടെ റൂമിൽ നിന്ന് സംസാരിക്കുക. എനിക്ക് പെട്ടെന്ന് പോകണം, അവിടെ വിഷുവിൻ്റെ ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് നമ്മുടെ നന്ദു പറഞ്ഞപ്പം നീ ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോകാൻ പോവുക, അതുകൂടി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ജീവിതം തരിശായി പോകുമെന്ന് അനി നന്ദുവിനോട് പറയുക. ഏത് നേരത്താ നിന്നെ എനിക്ക് സ്നേഹിക്കാൻ തോന്നിയതെന്ന് അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ എൻ്റെ നല്ല നേരത്താ ഞാൻ നിന്നെ സ്നേഹിച്ചതെന്ന് അനി നന്ദുവിനോട് പറയാ കേട്ടോ. പക്ഷേ പിന്നീടൊരു നല്ല നേരം നോക്കി നീ എനിക്കൊപ്പം വരാനേ തയ്യാറായില്ല, അതാ സംഭവിച്ചതെന്നും പറഞ്ഞു. ആ ഒരു സമയത്ത് എൻ്റെ കണ്ണ് മൂടിക്കെട്ടി എന്നെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്തതെന്നും എന്നെ ഒരു സുഹൃത്തായിട്ടാണ് കണ്ടിട്ടുള്ളതെന്നും നീ എന്നോട് പറഞ്ഞെന്നൊക്കെ അനി ഇങ്ങനെ പറയാ നന്ദുവിനോട്. ഉള്ളിലെ സ്നേഹം നീ മറച്ചു വെച്ച് അങ്ങനെ ചെയ്തതാണ് ഇതിനെല്ലാത്തിനും കാരണമായതെന്നൊക്കെ പറയുവാണ്. അപ്പം അതൊക്കെ കേട്ട് നന്ദു വിഷമിച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ തമ്മിലുള്ള കല്യാണം നടന്നില്ലെങ്കിലും അനാമിക എനിക്ക് വേണ്ട എന്ന് ആദർശേട്ടനെ കൊണ്ട് എല്ലാവരോടും ഞാൻ പറയിപ്പിച്ചേനെ എന്നൊക്കെ പറയുക. അതിന് നീ ആയിട്ടൊരു അവസരം തന്നില്ല എന്നൊക്കെ. അങ്ങനെ നീ എന്താ വന്ന പോലെ തന്നെ ഇവിടെ നിൽക്കുന്നത്? അപ്പോൾ അനി നീ ഇങ്ങനെയൊന്നും പറയരുത്, നിന്റെ ഭാര്യയാണ് അനാമിക എന്ന് പറയുമ്പോൾ ഭാര്യ എന്നൊരു പേര് കൊണ്ട് മാത്രം ഭാര്യയാകുമെന്ന് ചോദിച്ചു. എൻ്റെ ബെഡ്റൂമിൽ എന്താ നടക്കുന്നതെന്ന് മറ്റുള്ളവർക്ക് അറിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അപ്പം നീയൊന്ന് മനസ്സ് വെച്ചാൽ അതൊക്കെ മാറാവുന്നതേ ഉള്ളൂ എന്ന് നന്ദു പറഞ്ഞപ്പം മനസ്സ് വെച്ചാൽ മാറാവുന്നതേ ഉള്ളല്ലേ എന്നനി നന്ദുവിനോട് ചോദിക്കുവാണ്. നന്ദു, ആ മനസ്സിന് അവളെ ഉൾക്കൊള്ളാൻ എനിക്ക് പറ്റുന്നില്ല, അതുപോലെ തന്നെയാ അവളുടെ കാര്യവും. അവൾക്ക് എന്നെയും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. വെറും സ്വത്ത് മാത്രം മോഹിച്ചാണ് അവൾ എൻ്റെ വീട്ടിലേക്ക് കയറി വന്നതെന്ന് പറയുമ്പം അവൾ പിന്നെ വലിയ പണക്കാരിയാണെന്നൊക്കെയല്ലേ പറയുന്നതെന്ന് നന്ദു ചോദിച്ചു. അതൊക്കെ വെറും പറച്ചിലുകൾ മാത്രമാണ്, അങ്ങനെയൊന്നുമില്ല, ഞാൻ ഓരോന്നും ഇങ്ങനെ ചെകഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ അനി അന്നേരം നന്ദുവിനോട് പറഞ്ഞു കേട്ടോ. അവളുടെ അച്ഛൻ ഒരു ഭൂലോക ഉടായിപ്പാണെന്നും അതുകൊണ്ടാണ് നീ വീട് കയറി അയാളെയും അയാളുടെ ഭാര്യയെയും ഒക്കെ തല്ലിയപ്പോൾ ഞാൻ കൈകൊട്ടി ചിരിച്ചത്. ഇതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ലേ അനി, പിന്നെ എന്തിനാ ഇപ്പം ഇതൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു.
എന്നാ പിന്നെ ഞാൻ പോയിക്കോട്ടെ എന്ന് നന്ദു ചോദിക്കുമ്പം അത് അങ്ങനെ ഞാൻ നിന്നെ വിടുന്നില്ല എന്ന് അനി നന്ദുവിനോട് പറഞ്ഞു. നന്ദു അവിടെയും പെട്ടു. അങ്ങനെ അവിടെ ചെന്നിട്ട് ഈ അനി എന്ത് ചെയ്തു, വാതിലടച്ച് കുറ്റി അങ്ങോട്ടേക്ക് ഇട്ടു. നന്ദു പെട്ടു. അനിയും നന്ദുവും റൂമിനകത്ത്. അപ്പോൾ ഇതെന്താ, എന്തിനാ നീ കതകടച്ചെന്ന് ചോദിച്ചു. എന്താ നന്ദുവിന് പേടിയാണോ? നന്ദുവിനോട് അപമര്യാദയായിട്ട് പെരുമാറാൻ എന്നെക്കൊണ്ട് പറ്റുമോ നന്ദു എന്ന് ചോദിക്കാം. അതിനുള്ള ആരോഗ്യമൊക്കെ എനിക്കുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോൾ നന്ദു നിന്ന് ചിരിക്കുവാ കേട്ടോ. പിന്നെ നീ ഓടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഡോറ് കുറ്റിയിട്ടതെന്ന് അനി ഇങ്ങനെ പറഞ്ഞു. നന്ദു നിന്ന് ചിരിക്കുക. അപ്പോൾ അനി, നമ്മുടെ ഈ ഒരു ബന്ധം പാടില്ല എന്ന് എല്ലാവരും പറഞ്ഞു കഴിഞ്ഞില്ലേ, പിന്നെ നിന്റെ വല്യമ്മയൊക്കെ ശക്തമായിട്ടുള്ള ഉപദേശങ്ങൾ തന്നിരിക്കുകയാണെന്നൊക്കെ നന്ദു ഈ അനിയോട് പറയുന്നുണ്ട്. അവർ അനാമികയെ ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ അത് എന്നോടുള്ള സ്നേഹമാണ് അവർ അവളോട് കാണിക്കുന്നത്. എൻ്റെ ജീവിതം തകരുന്നത് വല്യമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല എന്നും നന്ദുവിനോട് പറഞ്ഞു അനി. ആദർശേട്ടന് ഞാനും അത് വല്യമ്മയ്ക്ക് ഞാനും ആദർശേട്ടനെ രണ്ടല്ലെന്ന് നിനക്കറിയില്ലേന്ന് ചോദിക്കുമ്പം അതൊക്കെ എനിക്കറിയാം, അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് ഒരിക്കലും ഒന്നിക്കാൻ കഴിയില്ല അനി എന്ന് നന്ദു തറപ്പിച്ചു പറയുക. എന്നിട്ട് ദേ എൻ്റെ വീട്ടിൽ ഇതിൻ്റെ പേരിൽ എൻ്റെ തല തിന്നുകൊണ്ടിരിക്കുകയാണെന്നും നന്ദു ഇങ്ങനെ അനിയോട് പറഞ്ഞു. എന്നിട്ട് വരുമരാഴികളെ പറ്റിയൊക്കെ ഇങ്ങനെ പറയുക. അങ്ങനെ ഇങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് നമുക്ക് ഒന്നിച്ചാലോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ എങ്ങനെ ഒന്നിക്കാന്നാ നീ പറയുന്നേ എന്ന് ചോദിച്ചു കേട്ടോ നന്ദു. അപ്പോൾ അതൊന്നും എനിക്കറിയില്ല എന്ന് അനി നന്ദുവിനോട്. ഒരു പുരോഹിതൻ പറഞ്ഞതാ, ഞാൻ സ്നേഹിക്കുന്ന പെണ്ണിനെ തന്നെ ഞാൻ കല്യാണം കഴിക്കുമെന്ന് പുരോഹിതൻ എന്നോട് പറഞ്ഞു എന്നുള്ള കാര്യം നമ്മുടെ അനി നന്ദുവിനോട് പറഞ്ഞു. അപ്പം നന്ദുവിനോട് പറഞ്ഞ കാര്യങ്ങൾ നന്ദു ആലോചിക്കുക. അങ്ങനെ അവർ രണ്ടുപേരും ഇതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ട് അവിടെ അങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പം നീ എന്താ ആലോചിക്കുന്നേ എന്ന് അനി വേഗം നന്ദുവിനോട് ചോദിച്ചു. അനി, നീ പുരോഹിതനോടൊക്കെ പോയി കാര്യം ചോദിച്ചോ? എടാ നിന്റെ മുത്തശ്ശനുമായിട്ട് അദ്ദേഹത്തിന് വലിയ അടുപ്പമല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ സങ്കടമൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് മുത്തശ്ശനോട് അദ്ദേഹം പറയത്തില്ലെന്നുള്ള കാര്യം നന്ദുവിനോട് അനി പറഞ്ഞു. പിന്നെ നമ്മൾ തമ്മിൽ ഒന്നിക്കാൻ വേണ്ടിയിട്ട് ചില പൂജകളൊക്കെ ചെയ്യണമെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളും പറഞ്ഞു. എടാ നിന്റെ കല്യാണം കഴിഞ്ഞൊക്കെ അദ്ദേഹത്തിന് അറിയാവുന്നല്ലേടാന്ന് ചോദിച്ചു. അപ്പൊ കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അദ്ദേഹത്തെ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തായിരുന്നു എന്നും എന്ന് മാത്രമല്ല ജാതകപ്രകാരം നമ്മൾ തമ്മിൽ എപ്പോഴായാലും ഒന്നിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞതെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ കേട്ടിങ്ങനെ നന്ദു അന്തം വിട്ട് നിൽക്കുക. അങ്ങനെയുള്ളപ്പോൾ കാര്യങ്ങൾ എളുപ്പമാകാൻ വേണ്ടി എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോഴാണ് അദ്ദേഹം പൂജയുടെ കാര്യങ്ങൾ എന്നോട് പറഞ്ഞതെന്നും പറഞ്ഞു. അപ്പൊ അതൊക്കെ കേട്ടപ്പം ഉഫ്, നീ എന്നെ കൊലയ്ക്ക് കൊടുക്കുമെന്നാ തോന്നുന്നതെന്ന് പറഞ്ഞ് നന്ദു അനിയോട് ദേഷ്യപ്പെട്ടു. അപ്പൊ ഇത് തന്നെ എനിക്ക് നിന്നോട് തിരിച്ചും പറയാനുള്ളത്, നീ എന്നെ കൊലയ്ക്ക് കൊടുക്കുമെന്ന് അനിയും തിരിച്ചു ചോദിക്കുക. നമ്മൾ തമ്മിൽ ഒന്നിക്കാൻ കഴിഞ്ഞില്ലെന്നുണ്ടെങ്കിൽ ഫാനിൽ തൂങ്ങിക്കിടക്കുന്ന നിനക്ക് തൂങ്ങിക്കിടക്കുന്ന എന്നെ നിനക്ക് കാണേണ്ടി വരുമെന്ന് അനി പറഞ്ഞു. അപ്പോൾ നീ എന്താ അനി ഇങ്ങനെ, നീ എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കരുത്. നിന്റെ മുത്തശ്ശനും മുത്തശ്ശിക്കും വല്യമ്മയ്ക്കും അച്ഛനും അമ്മയ്ക്കും ആദർശേട്ടനും ഒക്കെ നീ ഇല്ലാതെ ജീവിക്കാൻ പോലും പറ്റില്ലെന്നുള്ള കാര്യം നിനക്കറിയില്ലേ? അത് നീ മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞ് നന്ദു ഇങ്ങനെ ഉപദേശിക്കുമ്പം അതുപോലെ തന്നെയാ എനിക്കും. എന്താ അതേന്ന്, നീ ഇല്ലാതെ നന്ദു എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് നന്ദുവിനോട് തറപ്പിച്ചു പറയുവാ അനി. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ ഇതും പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുക കേട്ടോ. ഭയങ്കര സ്നേഹം രണ്ടുപേരും കൂടി.
അപ്പോൾ വിഷുവായിട്ട് ഒരു തീരുമാനം എടുക്കാനാണ് ഞാനിപ്പോൾ നിന്നെ വിളിപ്പിച്ചതെന്നുള്ള കാര്യം നന്ദുവിനോട് അനി ഇങ്ങനെ പറഞ്ഞു. ദേ എന്ത് തീരുമാനം? നമ്മുടെ ഈ ഒരു ബന്ധം 100% സത്യസന്ധതയോടെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അനി നന്ദുവിനോട് പറഞ്ഞു. പിന്നെ അനാമിക എന്നെൻ്റെ ജീവിതത്തിൽ നിന്ന് പോകുന്നു അന്ന് നമുക്ക് ഒന്നിക്കണമെന്നും അനി നന്ദുവിനോട് പറയുക. നന്ദു അതൊക്കെ കേട്ട് അന്തം വിട്ട് നിൽക്കുവാണ്. ഇനിയും ഉള്ളിൽ സ്നേഹം വെച്ചുകൊണ്ട് മറ്റുള്ളവരുടെ ഉപദേശം കേട്ട് ഇനി നീ എന്നെ അവഗണിക്കാൻ നിൽക്കരുതെന്നുള്ള കാര്യം പറഞ്ഞു. അങ്ങനെ അവഗണിച്ച് കഴിഞ്ഞാലേ ചിലപ്പോൾ മദ്യപിച്ചുകൊണ്ട് ചെല്ലുന്ന അനിയെ അനന്തപുരി തറവാട്ടിലുള്ളവർക്ക് കാണേണ്ടി വരുമെന്ന കാര്യമൊക്കെ പറഞ്ഞ് അങ്ങനെ പറയുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം പറഞ്ഞ് അനി ഇങ്ങനെ സമാധാനമായി അവിടെ നിന്ന് പിരിഞ്ഞു. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് വേണുവിനെയും ഭാര്യയെയുമാണ്. അപ്പോൾ നാളെ വിഷുവാണ്, എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചെടുക്കാൻ പറ എന്നൊക്കെ അമ്മ ഭർത്താവിനോട് പറയുമ്പോൾ അതെങ്ങനെയാ രേവതി ഞാൻ പറയുന്നത്, അവർ വിഷുവായിട്ട് എന്തെങ്കിലും തരണമെന്നൊക്കെ പറഞ്ഞത് മോശമല്ലേ എന്ന് ഇയാൾ ഭാര്യയോട് ചോദിക്കുന്നു. അപ്പം മോളോട് ആ വീട്ടിലുള്ളവരെ ഒന്ന് സ്നേഹിക്കാനെങ്കിലും പറയാനൊക്കെ ഈ രേവതി പറയുമ്പോൾ ഇയാളിങ്ങനെ നോക്കുക. അപ്പോൾ അവളിങ്ങനെ മസിൽ പിടിച്ചിരുന്നാലേ ഒരു കാര്യവും നടക്കത്തില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ നയനെ അവളുടെ അമ്മായിമ്മ അങ്ങോട്ട് പോയാ വിളിച്ചോണ്ട് വന്നത്. അവൾ ഇനി അവിടെ പിടിച്ചു നിർത്താനേ അവൾക്ക് എന്തെങ്കിലും വാരിക്കോരി കൊടുക്കുമെന്നൊന്നും അറിയില്ല എന്നൊക്കെ ഇങ്ങനെ രേവതി പറഞ്ഞപ്പോൾ ദേവയാനി അങ്ങനെയുള്ള അബദ്ധങ്ങളും കാര്യങ്ങളൊന്നും കാണിക്കില്ല, എന്തായാലും ഞാനൊന്ന് വിളിക്കാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ഇവരിങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിച്ചിട്ട് അനാമികയെ വിളിക്കുക. അപ്പോൾ അനാമികയെ വിളിച്ചപ്പോൾ മോളെ ഇവിടെ അമ്മ പറയുമായിരുന്നേ നാളെ വിഷുവായിട്ട് കനത്തിൽ എന്തെങ്കിലുമൊക്കെ ആ വീട്ടിൽ നിന്ന് വാങ്ങിച്ചെടുക്കാൻ. അപ്പം അത് കേട്ടപ്പോൾ മകള് എൻ്റെ അമ്മായിയമ്മ എനിക്ക് എന്തെങ്കിലും തരുമായിരിക്കും, ബാക്കിയുള്ളവരുടെ കയ്യിൽ നിന്നൊക്കെ കിട്ടിയാ കിട്ടിയെന്ന് പറയാമെന്ന് പറഞ്ഞു ഈ മകള്. അത് കേട്ടപ്പം ആ മോളെ ദേ വിഷുക്കണി ഒരുക്കുന്ന സമയത്തെ നീയും മുന്നിൽ നിന്ന് എല്ലാം ഒരുക്കാൻ കൂടണം കേട്ടോ എന്നൊക്കെ പറഞ്ഞു. പിന്നെ എന്നും പറഞ്ഞ് നിൽക്കുക. കിളവിയും കിളവനൊക്കെ കാണുകയും വേണം, എല്ലാവർക്കും ഒരുപാട് സന്തോഷം തോന്നുകയും വേണം, അതിനൊക്കെ വേണ്ടത് ചെയ്യണം. മോൾ ആ വീട്ടിലേക്ക് ചെന്നിട്ടുള്ള ആദ്യത്തെ വിഷുവാണെന്നും പിന്നെ അതുകൊണ്ട് അവരെന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് തരുമെന്നുള്ള കാര്യം ഉറപ്പാണെന്നൊക്കെ പറയുമ്പം ആ ഇവിടെ വിഷുക്കണിയൊക്കെ ഒരുക്കി കഴിഞ്ഞു, പിന്നെ എനിക്കതിനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരണമെന്ന് പറഞ്ഞു. ദേ ഞങ്ങളെങ്ങനെയാണ് വരുന്നത്, വന്നാൽ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ, ഇപ്പം ഞങ്ങളുടെ ഈ പൈസയൊന്നും ഇല്ലല്ലോ എന്നൊക്കെ അമ്മ ഇങ്ങനെ മോളോട് പറഞ്ഞു. നമ്മൾ വിഷുവായിട്ട് മരുമോൻ എന്തെങ്കിലും കൊടുക്കണമെന്ന് നമ്മൾ പറഞ്ഞെന്ന് പറഞ്ഞ് ഫോൺ വേണുവിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അപ്പോൾ ഒലക്കേടെ മൂട എന്ന് പറയണമെന്നുണ്ട് മോളെ, പിന്നെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതേ മോൾക്കും കിട്ടത്തുള്ളൂ, വീട്ടിൽ നിന്ന് പുറത്താവുകയും ചെയ്യും. പിന്നെ മോളൊന്ന് പറഞ്ഞു നിൽക്കുക, ആദ്യത്തെ വിഷുവിന് ഭാര്യ വീട്ടിൽ നിന്ന് എന്തെങ്കിലും കൊണ്ടുവരുന്നത് ദോഷമാണെന്ന്. അപ്പം അങ്ങനെ ഒരു സമ്പ്രദായം ഈ ലോകത്തില്ല എന്ന് അവർക്കൊക്കെ അറിയാവുന്ന അനാമിക അന്നേരം അച്ഛനോട് പറഞ്ഞു. ഹാ, നമ്മുടെ കുടുംബത്തിൽ അങ്ങനെ ഒരു സമ്പ്രദായം ഉണ്ടെന്ന് നീ അങ്ങ് കയറി പറ മോളെ. അപ്പം ഞാൻ അങ്ങനെയൊന്നും പറയാൻ നിൽക്കുന്നൊന്നുമില്ല, എന്നെക്കൊണ്ട് പറ്റില്ല. ഇവിടെയുള്ളവർക്ക് ഗിഫ്റ്റിൻ്റെ ആവശ്യമൊന്നുമില്ല, എങ്കിലും ഒരു മര്യാദയ്ക്ക് എന്തെങ്കിലും കൊണ്ടുപോയി കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊണ്ട് കൊടുത്താൽ നന്നായിരിക്കും എന്നാണ് ഞാൻ പറഞ്ഞതെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ നേരം പറയണം. പിന്നെ ഞാൻ വെക്കുവാണെന്ന് പറഞ്ഞ് ഫോണും അങ്ങ് കട്ട് ചെയ്തു. അപ്പോൾ ഫോണൊക്കെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കാം. അപ്പോൾ അത് ഇവർ തമ്മിൽ ഇതിനെപ്പറ്റിയൊക്കെ സംസാരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. എന്തായാലും അവർ മൊത്തത്തിൽ അനന്തപുരി അടിച്ചെടുക്കാനുള്ള പരിശ്രമങ്ങളും കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കാം. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ അനന്തപുരിയിൽ നിന്ന് ഇനി അടുത്ത സ്വത്ത് എങ്ങനെ അടിച്ചു മാറ്റാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ നാളത്തെ ദിവസം മോൾക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ മതി, കിട്ടണേന്ന് നമുക്ക് പ്രാർത്ഥിക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭാര്യയും ഭർത്താവും കൂടെ ദിവാസ്വപ്നവും കണ്ടിങ്ങനെ ഇരിക്കുമ്പോൾ മകൾ അവിടെ അതിനേക്കാളും വലിയ ദിവാസ്വപ്നം കണ്ടുകൊണ്ടിരുന്ന ഇരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.